ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ബീഫിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് വലിയ ഉള്ളിയാണ് കേട്ടോ. ഇത് ഇതുപോലെ കനം കുറഞ്ഞ് നല്ല രീതിയിലൊന്ന് അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഞാനിവിടെ ചതക്കാനായിട്ട് ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് തൊലിയെല്ലാം കളഞ്ഞിട്ട് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ലപോലെ പേസ്റ്റ് ആവണ്ട, ദാ ഇതുപോലെ ഒന്ന് ക്രഷ് ആയാൽ മതി കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യം രണ്ട് തക്കാളിയാണ്. രണ്ട് തക്കാളി മുഴുവനായിട്ട് എടുക്കാം കേട്ടോ. കാരണം ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് കുറച്ച് പേസ്റ്റായിട്ടുള്ള രീതിയിലാണ് കേട്ടോ. കറി അധികമില്ലാതെ എന്നാൽ കുറഞ്ഞ രീതിയിലൊരു കയത്തോടെ. എന്നിട്ട് നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ കുറച്ച് മാത്രം ഉലുവ ചേർക്കുക കേട്ടോ. അതൊരു ഫ്ലേവറിനാണ് കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ വലിയ ഉള്ളി അങ്ങനെ ആഡ് ചെയ്യുക. നന്നായിട്ട് ഇളക്കണം കേട്ടോ. നമ്മൾ നല്ല പോലെ ഇളക്കിയിട്ടൊരു ചുമന്ന ബ്രൗൺ കളറാവുന്നത് വരെ ഇത് വഴറ്റിയെടുക്കണം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം, എന്നാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. പിന്നെ ഞാനിവിടെ പൊടികളാണ് എടുക്കുന്നത്. ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് എല്ലാ പൊടികളും ആദ്യം ആഡ് ചെയ്യാൻ കേട്ടോ ചെയ്യുക. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ശകലം ബീഫ് മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയായാലും മതി. എനിക്കിവിടെ ബീഫ് മസാല ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചിക്കൻ മസാലയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നീട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചതവ് ഇതിലേക്ക് അങ്ങനെ ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് നല്ലപോലെ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മസാലപ്പൊടികളെല്ലാം ആഡ് ചെയ്യണം. ഇത് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ നല്ലപോലെ ഇളക്കണം കേട്ടോ. ഇളക്കിയിട്ട് അടി പിടിക്കാതെ ഇളക്കി ആ പൊടിയൊക്കെ ഒന്ന് വഴന്ന് വരണം. പിന്നെ നമ്മൾ കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ബീഫ്, അതിനകത്തേക്ക് ആഡ് ചെയ്യുക. വേവിക്കാത്ത ബീഫാണെങ്കിൽ രണ്ടോ മൂന്നോ വിസിൽ കൂടുതൽ അടുപ്പിക്കണം. ഇത് വേവിച്ചതായതുകൊണ്ട് ഒരു അഞ്ച് വിസിൽ ഞാൻ നിർത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കേ.